ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ saree collection വീഡിയോ ആണ്. അപ്പം മുന്നേ കുറേ നാൾ മുന്നേ നമ്മളൊരു Dress collection വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു saree collection വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടൈമിലൊന്നും അത്ര ഞാൻ സാരി ഉടുക്കലില്ലായിരുന്നു. സ്കൂളിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി പിന്നെയാണ് സാരി കുറേ മേടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിനകത്ത് എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള സാരീസ് മാത്രമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതിൻ്റെ ലിങ്കൊക്കെ താഴെ ഞാൻ കൊടുക്കാം. അതുപോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സാരീസിൻ്റെ ലിങ്കും ഞാൻ കൊടുക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റത്തെ സാരി ഈ ഒരു സാരിയാണ്. ഈ സാരി എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ സാരിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ സാരി. ഇത് നമുക്ക് അത്യാവശ്യം ഫങ്ഷൻസിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാരിയാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ പിക്ചർ ഞാൻ സൈഡിൽ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. ഇതിനകത്ത് ഓൺലൈൻ ഉള്ളതിൻ്റെ മാത്രം ലിങ്ക് ഞാൻ കൊടുക്കാം, അല്ലാത്തതും ഓൾമോസ്റ്റ് സെയിം രീതിയിലുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഞാൻ പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ സാരി. ഇതിൻ്റെ ഇവിടെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു മുന്താണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിയുള്ള ഭാഗത്ത് ഇതുപോലെയാണ്, ഈ ഒരു രീതിയിലാണ് വർക്ക് വന്നിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഫുൾ സാരി ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ സാരി. ഇതിൻ്റെ ബ്ലൗസ് വരുന്ന സെയിം കളറ് ബ്ലൗസാണ്, സെയിം കളർ ബ്ലൗസ്, പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസാണ്. ഞാൻ ചെറിയൊരു പഫും വീനക്കും ഒക്കെ ആയിട്ടാണ് ആ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ സാരി. അടുത്തൊരു സാരി ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. പക്ഷേ ഇത് നമുക്ക് ഫങ്ഷൻസിനും കാര്യത്തിനൊക്കെ ഉടുക്കാൻ പറ്റുന്ന, കാഷ്വലായിട്ട് ഉടുക്കാം, അതുപോലെ തന്നെ ഫങ്ഷൻസിനൊക്കെ ഉടുക്കാൻ പറ്റുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റുന്ന ഒരു സാരിയാണ്. ഈ സാരീൻ്റെയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യം ഇതിൻ്റെ കളറാണ്. ഇതിൻ്റെ ഈ ഒരു മുന്താണിയിൽ മാത്രമാണ് ഇത്ര ഒരു ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുള്ളത്. ബാക്കി പ്ലെയിൻ സാരിയാണ്, ഈ ഒരു ബോർഡർ മാത്രം ആണ് ഉള്ളത്. പക്ഷേ ഈ സാരി കുറച്ചും കൂടെ ഈ ഒരു വീഡിയോ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടുള്ളൊരു സാരിയാണ്. ഭയങ്കര അടിപൊളിയായിട്ടുള്ള കളറാണ്. ഇതും എനിക്ക് ഈ ഒരു കളറും കാര്യങ്ങളും ഈ ഒരു മെറ്റീരിയലിൻ്റെ പേരെനിക്കറിയില്ല, ഷിഫോൺ പോലെ തോന്നും, പക്ഷെ ഷിഫോൺ അല്ല. ഇതിൻ്റെ ബ്ലൗസ് ഈ ഒരു സെയിം മുന്താണീൻ്റെ മോഡൽ ബ്ലൗസാണ്. ഇതുപോലെ കുറച്ച് ഹെവി ആയിട്ടുള്ള ബ്ലൗസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് സാരി. അടുത്തൊരു സാരി ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ സാരിയാണ്. ഇത് ഞാൻ സാരിയൊക്കെ ഉടുക്കാൻ തുടങ്ങിയ സമയത്ത് ഞാൻ മേടിച്ചിട്ടുള്ളതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സാരിയാണ്. അപ്പം ഇതാണ് ആ ഒരു സാരി. ഈ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ, ആ ഒരു സമയത്ത് ഈ ഒരു കളർ കോമ്പിനേഷൻ ട്രെൻഡായിരുന്നപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ ഈ ഒരു സാരി കുറച്ചിങ്ങനെ ഫെയ്ഡ് ആവുന്നുണ്ട് കളറ്. ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് വാഷ് ചെയ്യുക, അയൺ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ഫെയ്ഡ് ആവുന്നുണ്ട്. പക്ഷെ അതല്ലാതെ ഉടുക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഭയങ്കര രസമായിട്ടുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറയുന്നത് ഈ ഒരു സെയിം കളറായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്, പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ്. പക്ഷെ ഞാൻ അതെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നത് തുണി മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്, white colour blouse puff sleeve ഒക്കെ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ പിക്ചർ ഞാൻ കൊടുക്കാം. അപ്പം ഇതാണ് നമ്മുടെ നെക്സ്റ്റ് സാരി.
ഇത് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളതാണ്. സാരി കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ളതാണ് ഈ ഒരു മെറ്റീരിയൽ സാരി. ഇത് സെയിം ഓൺലൈനിലും അവൈലബിൾ ആണ്. ഇതിന് തന്നെ കുറേ കളർ കോമ്പിനേഷൻസ് അവൈലബിൾ ആണ്. ഭയങ്കര ഉടുക്കാനും കംഫർട്ടബിൾ ആണ്. ഉടുത്താൽ എന്താ പറയുക, അഴിഞ്ഞു പോവുക, അങ്ങനെ പെട്ടെന്ന് ലൂസായി പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് പറ്റിയിട്ടുള്ളൊരു മെറ്റീരിയലുമാണ് സാരിയുമാണ്. പിന്നെ ഉള്ളതാണ് ഈ ഒരു സാരി. ഇപ്പം എൻ്റെ അടുത്തുള്ളതിൽ ഏറ്റവും ഹെവി ആയിട്ടുള്ളൊരു സാരി ഇതാണ്. ഇത് ഞാൻ സ്കൂളിലൊരു ഫംഗ്ഷന് വേണ്ടി മേടിച്ചതാണ്. ഞാൻ ഒറ്റൊരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഞാൻ ആകെ ഇത് ഉടുത്തിട്ടുള്ളൂ. അപ്പം ഇതാണ് അടുത്തൊരു സാരി. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ അത്യാവശ്യം അങ്ങനെ എല്ലായിടത്തും കാണുന്ന ടൈപ്പ് കളർ കോമ്പിനേഷൻ അല്ല. ഒരു പീകോക്ക് ബ്ലൂവും ഒരു വയലറ്റും ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഞാനത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം മാത്രമേ ഉടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ മുന്താണിയൊക്കെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള വർക്കും കാര്യങ്ങളുമാണ്. പിന്നെ അത്യാവശ്യം നല്ല വലിയ ബോർഡറും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കോമ്പിനേഷൻ ഞാൻ അധികം അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല. ഈ ഒരു വയലറ്റ് കളർ, ഇതൊരു ലൈറ്റ് ഒരു വയലറ്റും ഒരു ഗോൾഡ് മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഈ ഒരു പീകോക്ക് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. അപ്പം ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സാരിയാണ്. കുറച്ച് ഹെവിയാണ്, ഡെയിലി യൂസിനൊന്നും അങ്ങനെ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ഫംഗ്ഷൻസിനും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് ഞാൻ നോർമൽ ഒരു വൈഡ് നെക്ക് ആയിട്ടുള്ള ബ്ലൗസ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത സാരി. അടുത്തൊരു സാരി ഈ ഒരു സാരിയാണ്. വീഡിയോ കാണുന്നതിലും കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടുള്ള കളറാണ്. ഒരു ഡാർക്ക് ഒരു ബ്രൗൺ കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ താഴെ ഇങ്ങനത്തെ ടെസൽസ് വന്നിട്ടുണ്ട്. ഞാൻ കാണിക്കുന്ന എല്ലാ സാരീസിലും അതുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ സാരി മേടിക്കുമ്പോൾ അങ്ങനത്തെ സംഭവം നോക്കിയിട്ടാണ് മേടിക്കാറുള്ളത്, അല്ലെങ്കിൽ ഞാൻ ചെയ്യും. അപ്പം ഇങ്ങനത്തെയാണ്. അപ്പം ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ കൂടെ എനിക്ക് ബ്ലൗസ് പീസ് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ എക്സ്ട്രാ ഒരു പീസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനോട് മാച്ച് ആയിട്ടുള്ള കുറച്ച് വർക്കുള്ള പ്ലെയിൻ ആയിട്ടുള്ള സാരിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വർക്കുള്ള ഒരു മെറ്റീരിയൽ എടുത്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു ബ്ലൗസ്. ഇങ്ങനത്തെ ഒരു കോട്ടൺ കലംകാരി മോഡൽ ആ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് പ്ലെയിൻ ബ്ലൗസ് അല്ലെങ്കിൽ വേറെ കളർ ബ്ലൗസ് ഇടുന്നതിനേക്കാളും ഇതാണ് കുറച്ചും കൂടെ ഈ സാരിക്ക് മാച്ചിങ് ആയിട്ട് തോന്നിയത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബ്ലൗസ്. അപ്പം ഇതാണ് അടുത്ത സാരി. ഇത് ഭയങ്കര അഫോർഡബിളാണ്. ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാണ് അടുത്ത സാരി. ഇതാണ് നമ്മുടെ അടുത്തൊരു സാരി. ഇതൊരു dark green and light green കോമ്പിനേഷനിൽ വരുന്നൊരു സാരിയാണ്. ഇതും അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു സാരിയാണ്. പക്ഷേ ഇതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഭയങ്കര സോഫ്റ്റാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി വന്നിട്ടുള്ളത്, ഡാർക്ക് ഗ്രീൻ. അതുപോലെ തന്നെ ബോഡി ഇങ്ങനത്തെ ഒരു ലൈറ്റ് ഗ്രീൻ, ഭയങ്കര കണ്ണ് കുത്തുന്ന കളറല്ല. ഈ ഒരു കോമ്പിനേഷൻ രണ്ടും കൂടെ വരുമ്പം ഭയങ്കര ഉടുക്കാനായിട്ടും കാണാനായിട്ടും നല്ല രസമുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസും ഈ ഒരു സെയിം കളർ ഡാർക്ക് ഗ്രീൻ ബ്ലൗസാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ സാരി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സാരീസ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പാർട്ട് ടു പോലെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ താഴെ പ്രൊവൈഡ് ചെയ്യാം, കിട്ടുന്നതിൻ്റെ എല്ലാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.